ഹലോ മച്ചന്മാരെ, MY DREAM FARM-ലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ചിറ്റൂരിൽ നിന്ന് വരുന്ന കറക്റ്റുള്ള റോഡാണ്, കൊഴിഞ്ഞാമ്പാറയ്ക്ക് പോകുന്ന റോഡാണ്. ഇതിൽ നേരെ നമ്മൾക്ക് എത്തുന്നത് ദൈ കാണുന്ന ജംഗ്ഷൻ, കറക്റ്റ് നാട്ടുകൽ ജംഗ്ഷനാണ്. ഇവിടെ വലത് ഭാഗത്ത് നമുക്ക് ഇലക്ട്രിസിറ്റീൻ്റെ ഓഫീസ് കാണാം. അപ്പോൾ KSEBൻ്റെ ഓഫീസ് നമുക്കിതാ ഈ കാണുന്നതാണ് ജംഗ്ഷൻ. ഇവിടെ വലത് ഭാഗത്ത് ഇതാ ഈ വണ്ടി നിൽക്കുന്ന ആ ഭാഗത്ത് ഇലക്ട്രിസിറ്റി ഓഫീസ് കാണാൻ പറ്റും. ഇതിൻ്റെ ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോണ റോഡാണ് കറക്റ്റ് കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട്. അപ്പോൾ അറിയാത്തവർക്ക് വരാവുന്നതാണ്. ഇത് തൃശ്ശൂർ കൂടെ നമുക്ക് വരാൻ പറ്റും. തൃശ്ശൂർ, ആലത്തൂർ ആ ഒരു റൂട്ടിലുള്ള എല്ലാവർക്കും മിനിമം ഇതിൽ കൂടെ വരാൻ പറ്റും. ഇതിന്ന് കറക്റ്റ് പോയി എത്തുന്ന റൂട്ട് ഇതാണ്. ഇതാ ഇപ്പുറത്ത് ഈ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് സ്ട്രൈറ്റ് ഒരു 1.25 കിലോമീറ്റർ 1.5 കിലോമീറ്റർ വിട്ടാൽ നമുക്ക് നേരെ എത്താൻ പറ്റുന്നതാണ് കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് ജംഗ്ഷൻ. ഇവിടെ നിന്നും സ്ട്രൈറ്റ് പോകണം. ഞങ്ങൾക്ക് നേരെ റൂട്ട് കാണുന്നുണ്ട്, കണ്ടില്ലേ? ഈ നേരെ എവിടെയും വളയാനും തിരിയാനും ഒന്നും പാടില്ല, സ്ട്രൈറ്റ് വിടുക. ഇതാണ് കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് ജംഗ്ഷൻ. ഈ ലോറി പോണ അതിൻ്റെ പിന്നിൽ തന്നെയാണ് നമ്മളും പോകുന്നത്. ആ റൂട്ടിൽ സ്ട്രൈറ്റ് കോയമ്പത്തൂർ റൂട്ട്, വലത് ഭാഗത്ത് പൊള്ളാച്ചി റൂട്ട്, ഇടത് ഭാഗത്ത് പാലക്കാട് റൂട്ട്. അപ്പോൾ നമുക്ക് എവിടെയും തിരിയണ്ട, നേരെ വിടുക. പാലക്കാട് നിന്നൊക്കെ വരുന്നവർക്ക് നേരെ ഇത് ഈ റൂട്ട് പിടിച്ചാൽ മതി. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് ജംഗ്ഷനിൽ നിന്ന് സ്ട്രൈറ്റ് വിട്ടാൽ ഇതാ ഇവിടെ ഒരു ജംഗ്ഷനെത്തും. ഇത് മേനോമ്പാറ ജംഗ്ഷനാണ്. വേറെ ഒന്നും നോക്കാനില്ല, എല്ലാം സ്ട്രൈറ്റ് തന്നെയാണ്. പറയാത്തവർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ജംഗ്ഷനിൽ നിന്നും നമുക്ക് പോകേണ്ടത് സ്ട്രൈറ്റ് കോയമ്പത്തൂർ റൂട്ടിലേക്ക് തന്നെയാണ്, വേലന്താവളം റൂട്ടിലേക്ക് നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ നമ്മളിതിൽ കൂടെ കറക്റ്റായിട്ട് പോകുമ്പോൾ അടുത്തതും ഇവിടെ നിന്ന് ഏകദേശം ഒരു എൻ്റെ കണക്കിലൊരു 2 കിലോമീറ്റർ പറയാം. അവിടെ നിന്ന് 2 കിലോമീറ്ററിൽ ഇതാ നമ്മൾക്ക് ചന്ത എത്താനായി കഴിഞ്ഞു. ആ ഒരു വളവ് തിരിയുന്നതും ചന്ത തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ വീഡിയോ എടുത്തിടുന്നത്. കാരണം നമ്മുടെ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ചന്തയ്ക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അടുത്ത പ്രാവശ്യം നമുക്ക് കറക്റ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു വാഗമരത്തിൻ്റെ ചുവട്ടിലാണ്, ഇടത് ഭാഗത്തായിട്ടാണ് ചന്ത സ്ഥിതി ചെയ്യുന്നത്. അല്ലേ? ഇതാ ഇതാണ് ചന്തയുടെ മുൻവശം. അതാ അപ്പുറത്താണ് ചന്ത. ഇത് ആട് ചന്ത. അതിൻ്റെ തൊട്ട് തന്നെയാണ് പശുച്ചന്തയും. ഇതാ ഈ കാണുന്നതാണ്, ഈ വണ്ടികൾ കാണുന്നതാണ് പശുച്ചന്ത. അപ്പോൾ രണ്ടും അപ്പുറത്തിപ്പുറത്തും തന്നെയാണ്, എവിടെയും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആടുകളുടെ വിലയ്ക്ക് നമുക്ക് കിടക്കാം. ഈ രണ്ട് മുട്ടന്മാർക്ക് അവർ 22,000 ചോദിച്ചു. നമ്മൾ പിന്നെ അതിൻ്റെ അടുത്തേക്കേ പോയില്ല. ഈ മുട്ടന്മാർക്കൊക്കെ അവർ 18,000 രൂപയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ കറക്റ്റായിട്ടുള്ള വില അത്രയ്ക്ക് ഉണ്ടായില്ലെന്ന് എനിക്ക് തോന്നി. കാരണം ഏറിയാലൊരു 12-13 രൂപയ്ക്കുള്ള മുട്ടന്മാരുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല, നേരിൽ കാണുമ്പോൾ നന്നായിട്ട് തോന്നും.
18,000 രൂപയാണ് നമ്മൾ ചോദിച്ച് പറഞ്ഞത്. അവർ കൊടുക്കാനല്ല, അവർക്ക് മേടിച്ച് കെട്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഉള്ളത് പറയുകയാണെങ്കിൽ നല്ല വില കൂടിയിട്ടുണ്ട്. ഈ രണ്ട് കുട്ടികൾക്ക് 13,000 രൂപയാണ് ചോദിച്ചത്. നമ്മുടെ ആൾ ചോദിച്ചത് 13,000 രൂപ രണ്ട് കുട്ടികൾക്ക് മാത്രം. അല്ല, ഈ രണ്ടെണ്ണത്തിന് 13,000 പറയുമ്പോഴേ നിങ്ങൾക്ക് അറിയാമായിരിക്കും നല്ല വിലയാണ് ചന്തയിലെന്ന്. അതുപോലെ തന്നെ ഈ ആടും കുട്ടിക്കും 11,000 രൂപയാണ് ചോദിച്ചത്. അത് ആവശ്യക്കാർ കുട്ടി മാത്രമാണ് വേണം പറയുന്നത്. അപ്പോൾ കുട്ടിക്ക് 6,000 രൂപയാണ് അവർ പറഞ്ഞത്. 4,000 രൂപയ്ക്ക് ചോദിച്ചിട്ടിരിക്കുന്നത്. ഈ ഒരു കറുത്ത മുട്ടനാട്ടിന് അവർ 15,000 രൂപ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് 22,000 രൂപേൻ്റെ മുട്ടന്മാർ. ഇത് 23,000 രൂപയ്ക്ക് കച്ചവടമായിട്ട് പോകണം. 25,000 രൂപ വില പറഞ്ഞ് 23,000-ന്. ഇത് നമ്മുടെ സേട്ടുവിൻ്റെ ഒരു ചെമ്മരിയാട്ട് കുട്ടിയാണിത്. നല്ല സേട്ട് വിറ്റതാണ്. 7,000 രൂപയ്ക്കാണ് അത് കൊടുത്തത്. നല്ല മുട്ടൻ കുട്ടിയാണ്. ഏകദേശം ഒരു 15 കിലോ ഇറച്ചി വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദയവേത് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പശുക്കളുടെ വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി കാണുക. ദയവേത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye bye, see you.